CONGRESSിന്റെ സമരാഗ്നിവേദിയിലെ ദേശീയഗാനത്തിൽ നേതാക്കളെ വിമർശിച്ച യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സ്റ്റേജും മൈക്കും പൊതുജനം വലിയ സംഭവമാക്കുന്നില്ലെന്ന തിരിച്ചറിവ് നേതാക്കൾക്ക് വേണമെന്നും നേതാക്കളുടെ ജാഗ്രത കുറവിന് നൽകേണ്ടി വരുന്നത് കനത്ത വിലയെന്നും വിമർശനം. സ്വാലിഹുണ്ട് വിശദാംശങ്ങളുമായി. സ്വാലിഹ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ദേശീയഗാനം പോലും പൂർത്തിയാക്കാൻ കഴിയാതെ വേദിയിലിരുന്ന് കുഴയുന്ന നേതാക്കളെയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ പ്രതികരണവും അല്ലെങ്കിൽ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. വിശദാംശങ്ങൾ.
ആര്യ, സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം വലിയ ട്രോളുകൾക്ക് കാരണമായിട്ടുണ്ട്. ഇതാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെല്ലാം വലിയ അമർഷമുണ്ടാക്കുന്നത്. മലപ്പുറത്തെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂരാണ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. എന്റെ തല, എന്റെ ഫിഗർ കാലമൊക്കെ കാറ്റിൽ പറന്നുപോയിട്ടുണ്ട്. കഴിവുള്ളവരെ ഒരു കുറ്റിയിലും തളച്ചിടാൻ കഴിയില്ല. അല്ലാത്തവർ സ്റ്റേജിൽ താമസമാക്കിയും മൈക്കിന് മുന്നിൽ കിടന്നുറങ്ങിയും അഭ്യാസം തുടരുകയാണെന്നും ഹാരിസ് മുതൂർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇത്തരത്തിൽ സ്റ്റേജും മൈക്കുമൊക്കെ പൊതുജനം വലിയ സംഭവമായി കാണുന്നില്ല എന്ന് നേതാക്കൾ മനസ്സിലാക്കണം. ചെറിയ ജാഗ്രത കുറവുകൾക്ക് ഈ പാർട്ടി വലിയ വില നൽകേണ്ടി വരുന്നുവെന്നും ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശനമുണ്ട്. ആര്യ.
ശരി, വ്യക്തമാണ്. സ്വാലിഹാണ് വിശദാംശങ്ങൾ നൽകിയത്.